സച്ചിയുടെ രേവതിയുടെ മറ്റൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാണുന്നത് നമ്മുടെ രേവതി പതിവ് പോലെ അടുക്കളയിൽ കിടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. അല്ല, എന്താണെന്ന് കാപ്പിക്ക്? അല്ലമ്മേ, ഇന്നല്ലേ അമ്മ പറഞ്ഞ ദോശയ്ക്ക് അരച്ച് വയ്ക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ ദോശയ്ക്ക് അരച്ച് വെച്ചു. ആ ദോശയുടെ കൂടെ കുറച്ച് ചപ്പാത്തിയും കുറച്ച് ഇടിയപ്പം കൂടെ ഉണ്ടാക്കിയോ? അതെന്തിനമ്മേ? അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടാക്കാൻ പറഞ്ഞ് ഉണ്ടാക്കിയാൽ മതി. അപ്പോഴേക്കും അവിടേക്ക് രവി വരുന്നുണ്ട്. എന്താ ചന്ദ്ര, രാവിലെ ദോശ ഉണ്ടാക്കാൻ നീ തന്നെയല്ലേ ഇന്നലെ പറഞ്ഞത്? ഞാൻ കേട്ടായിരുന്നല്ലോ. പിന്നെ നീ എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്? ആർക്കാ ഇപ്പം ഇടിയപ്പവും അതുപോലെ ചപ്പാത്തിയൊക്കെ? അല്ല രവിയേട്ടാ, ഇപ്പോഴേ സുധിമോനാണെങ്കിൽ രാവിലെ ഓഫീസിലേക്ക് പോകുന്നതല്ലേ, അവനാണെങ്കിലോ നല്ല ആരോഗ്യത്തോടെ പണിയെടുക്കണം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞത്. രാവിലെ മോനാണ് എന്താണ് ഇഷ്ടം അത് കഴിക്കട്ടെ. പണ്ട് തൊട്ടേ അവന് ഇടിയപ്പവും ചപ്പാത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മോന് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛാ സമയം ഇപ്പോൾ എട്ട് മണിയായി, എനിക്കാണെങ്കിൽ ഒൻപത് മണിയാകുമ്പോൾ പൂ കൊടുക്കാനായിട്ട് പോകേണ്ടതാണ്. ഞാൻ ഉച്ചയ്ക്കുള്ള ചോറും കറികളും എല്ലാം റെഡിയാക്കി തുണികളെല്ലാം വാഷ് ചെയ്ത് പാത്രമെല്ലാം കഴുകി വീടിൻ്റെ അകവും പുറവും എല്ലാം തൂത്ത് തുടച്ചു. ഞാൻ നാല് മണിക്ക് എണീറ്റാണ്. കണക്ക് പറയണമെന്ന് അച്ഛൻ കറി കരുതരുത്. ഞാൻ ദോശയും അതുപോലെ സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആകെപ്പാടെ ഒരു മണിക്കൂറുള്ളൂ. ഞാൻ രാവിലെ തൊട്ട് അടുക്കളയിൽ കിടന്ന് പണിയെടുത്ത് മുഷിഞ്ഞു. എനിക്കൊന്ന് കുളിക്കണം, എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കണം, എന്നിട്ട് വേണം പോകാനെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ നീ വല്ല I A S ഉദ്യോഗസ്ഥനല്ലേ പോകുന്നത്? ആ വഴിയരികിലോ വീട്ടുകളിലൊക്കെ അമ്പത് രൂപയുടെ നൂറ് രൂപയുടെ പൂ കൊടുക്കാനല്ലേ പോകുന്നത്? അത് ഇത്തിരി താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. ശ്രുതിയുടെ ശ്രുതിയുടെ കാര്യം അങ്ങനെയല്ല. ശ്രുതിയാണെങ്കിലോ ആ ബ്യൂട്ടി പാർലറിൽ പോയി ജോലി ചെയ്യാനുള്ളതാണ്. ശ്രുതിമോനാണെങ്കിലോ ഇപ്പോൾ ഒരു കമ്പനിയുടെ ഓണറാണ്. അത്രയും വലിയ ഷോപ്പൊക്കെ നിനക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? അതിനുള്ള ഏറ്റവും വില കുറഞ്ഞ സാധനമല്ലേ നീ സച്ചിയും പോയി എടുത്തത് തന്നെ. ആ ഇനി ഞാൻ പറഞ്ഞ നീ അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, നിനക്കേ അല്പമെങ്കിലും മനസാക്ഷിയുണ്ടോ ചന്ദ്രേ? ഇവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവളിങ്ങനെ ശിക്ഷിക്കുന്നത്? ഇവരുടെ വീട്ടുകാരുടെ കയ്യിൽ പണമില്ലാതെ പോയിട്ടാണോ? അത് തന്നെയാണ് പ്രശ്നം. ബാക്കി രണ്ട് മരുമക്കളെ കണ്ടില്ലേ എന്തുമാത്രം സ്വത്തും സമ്പാദ്യം ഉള്ളത്. വർഷമാണെങ്കിലോ പറയുകയും വേണ്ട, ഭയങ്കര കാശുകാരി. മറ്റേ പെൺകുട്ടിയാണെങ്കിലോ മലേഷ്യക്കാരി. രണ്ടുപേരെയും കൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. ഈ നാട്ടിൽ വളർന്ന ഇവിടുത്തെ എല്ലാ ആൾക്കാരുടെ കയ്യിൽ നിന്നും അഞ്ചും പത്തും വാങ്ങിച്ച് പൂക്കച്ചവടം നടത്തുന്ന ഇവളുടെയും ഇവളുടെ അമ്മയുടെയും തറവാടത്തിൻ്റെ അന്തസ്സിൻ്റെയും ഇത് തന്നെ മതിയെന്ന് പറയുകയാണെ. അപ്പോഴേക്ക് രവീന്ദ്രൻ അങ്ങ് നല്ല ദേഷ്യം വരണേ. എന്നിട്ട് രവീന്ദ്രൻ ചന്ദ്രനെ കല്ലുരുത്തുകയാണ്. ദേ ഭാര്യ തല്ലുന്നത് ആണത്തില്ലാത്തതാണെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ മുഖത്ത് ഞാൻ കൈവയ്ക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും നിന്നെ ഞാൻ അടിക്കേണ്ട സമയം കഴിഞ്ഞെന്നറിയോ, നീ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുതെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണത്, നിങ്ങൾ അടിച്ചോ, നിങ്ങളെ ഇത് നിങ്ങളാണല്ലോ ഇവളെ കൂട്ടിക്കൊണ്ടു വന്നത്, അതുകൊണ്ട് ഇത് തന്നെ കാണണം. ഇവളുടെ അച്ഛനെ ഇങ്ങനെ വണ്ടിയുടെ മുമ്പിൽ ചാടാൻ ഏത് നേരത്താണാവോ തോന്നിയത് എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്ക് രവീന്ദ്രനെ എല്ലാ സഹന ശക്തികളും മറികടന്ന് ചന്ദ്രയുടെ മുഖത്തേക്ക് ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അച്ഛ എന്നും പറഞ്ഞിട്ട് രേവതി ആണെങ്കിലും രവീന്ദ്രൻ്റെ കൈ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. വിടുമോളെ, ഇവളെ ഞാനൊന്ന് കൊല്ലും, ഇവളിനി ജീവനോട് ഇരിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ചന്ദ്രനാണെങ്കിൽ ഇയാളെന്നെ തല്ലിക്കൊല്ലുന്നതെന്നും പറഞ്ഞിട്ട് അവിടെ വെച്ച് അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും എല്ലാവരും കൂടി അവിടേക്ക് വരികയാണ്. എന്താ അമ്മ, എന്താ കാര്യം, എന്തിനാ ബഹളം വെക്കുന്നത് ചോദിക്കുകയാണ്. ഈ സമയം രേവതി രവീന്ദ്രനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ രേവതി, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നത് അച്ഛൻ നല്ല ദേഷ്യത്തിലാണ്, അമ്മയെ അടിച്ചു എന്ന് പറയണം, അമ്മയെ കൊല്ലുമെന്നും പറഞ്ഞിട്ട് ബഹളം വെക്കാന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയും അച്ഛൻ അമ്മയെ തല്ലിയെന്നോ, എന്താ ഈ കേൾക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ നിനക്ക് വിശ്വാസമായില്ലേ, എൻ്റെ കവളത്തോട്ട് നോക്ക്, നിൻ്റെ അച്ഛൻ തല്ലിയ പാടാണെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ അച്ഛാ ഇതൊക്കെ, അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ലല്ലോ, പിന്നെ എന്ത് പറ്റി? എടാ മോനെ, ഒരിക്കലും ഭാര്യ തല്ലുന്നത് ഒരാണിന് ചേർന്നല്ലെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്കതൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പൗരുഷം തന്നെ ഇല്ലാതായി പോകും. അങ്ങനെയുള്ള പ്രവൃത്തിയാണ് ഇവളൊക്കെ കാണിക്കുന്നത്. എന്താ അച്ഛാ എന്താ പ്രശ്നം ചോദിക്കാൻ. രാവിലെ തന്നെ രേവതി മോൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് എല്ലാ പണിയും ചെയ്തതാ, എന്നിട്ട് അവൾക്ക് അതൊന്നും തികയുന്നില്ല. അവളുടെ ശ്രുതിമോനും ശ്രുതിമോക്കും വേണ്ടി രാവിലെ ഇടിയപ്പവും ചപ്പാത്തി സ്പെഷ്യൽ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. ഈ രണ്ട് അവളുമാർക്ക് വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ദേഷ്യത്തോട് നോക്കുകയാണ് നമ്മുടെ ശ്രുതി. നീ മോളെ, നീ തന്നെ കണ്ടിട്ട് പേടിപ്പിക്കുന്നു വേണ്ട, ഞാൻ പറഞ്ഞത് കാര്യമായുള്ള കാര്യം തന്നെയാണ്. നിനക്ക് നിൻ്റെ കെട്ടിയവൻ്റെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഇവിടെ അടുക്കളയുണ്ട്, ഗ്യാസുണ്ട്, വേണമെങ്കിൽ നീ ഉണ്ടാക്കി കഴിച്ചോ. രേവതി മോള് നിൻ്റെ ഒന്നും വേലക്കാരിയോ അടിമയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുകയാണ്, അയ്യോ അങ്കിളെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ചപ്പാത്തിയോ ഇതൊന്നും വേണമെന്ന്. ഞാൻ രേവതി എന്തുണ്ടാക്കുന്നു അത് കഴിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. കണ്ടല്ലോ, അവന് പോലും കുഴപ്പമില്ല, എന്നിട്ട് നിനക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ നേരെ വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാമെങ്കിൽ മാത്രം ഇവിടെ ജീവിക്കാം, അല്ലാതെ ഇനി അവളുടെ മെക്കിട്ട് കയറാൻ പോയാലുണ്ടല്ലോ, പോരാതെ അവളെ രേവതി മോളുടെ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിലല്ല, അദ്ദേഹം വല്ല ട്രെയിനിൻ്റെ മുമ്പിലാണ് ചാടിയതെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും സച്ചി പറയാണ്, അല്ലെങ്കിലും അമ്മയ്ക്കുള്ളതാണ് എപ്പോഴും രേവതിയെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നത്, കുറേയായി ഞാനും ക്ഷമിക്കുന്നു. എന്തേ ഈ പൗഡർ എടുത്തി മലേഷ്യയുടെ അച്ഛനുണ്ട്, അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ആരെയും ഇങ്ങോട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എടാ ഹേ അച്ഛൻ ജയിലിലാണെന്ന് നിനക്ക് അറിയാവുന്നതല്ലേടാ, കുറേ കാലം കൊണ്ട് ഇതൊക്കെ തന്നെ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തായാലും ദേ കാശ് അയച്ചു കൊടുത്ത് കണ്ടില്ലേ, അതുപോലെടാ നിൻ്റെ ഭാര്യ വീട്ടിൽ നിനക്ക് എന്ത് കിട്ടിയടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്നേ അങ്ങനത്തെ ഒരു കൊഞ്ഞാണനൊന്നുമല്ല ഞാൻ, എനിക്ക് എൻ്റെ ഭാര്യയെ നോക്കാനറിയാം, അതുപോലെ തന്നെ എൻ്റെ ഭാര്യ കഷ്ടപ്പെട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ട് എനിക്കറിയാം, അങ്ങനെ ഒരു നിലയിലാണ് പോകുന്നത്. അല്ലാതെ ഇവനെ പോലെ പെണ്ണുങ്ങളെ വീട്ടിൽ നിന്ന് എന്ത് കിട്ടുന്നുള്ള വായും പൊളിച്ചിരിക്കുകയല്ല എൻ്റെ ജോലി. എനിക്ക് വേറെ വേറെ ആൾ അനിയനുണ്ടല്ലോ, അവൻ്റെ ഭാര്യയാണെങ്കിലോ കോടീശ്വരിയാണ്, അവൻ്റെ അമ്മയാണെങ്കിൽ ഒരു ഹോട്ടലിട്ട് കൊടുക്കാന്ന് പറയുന്നത്. എന്നിട്ട് അവൻ കേട്ടോ ഇല്ല, അവൻ പഠിച്ച ജോലിക്ക് അവൻ അധ്വാനിച്ച് പോവുകയാണ്. അതാണ് ആണുങ്ങൾ, അല്ലാതെ ഭാര്യയുടെ സ്ത്രീധനവും സ്വത്തൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കുന്നതല്ല വേണ്ടത്. അവനെയൊക്കെ ഞാൻ പിന്നെ നന്നായിട്ട് കൊട്ടുന്നുണ്ട്. ശ്രുതിയാണെങ്കിലോ എനിക്കാണെങ്കിലോ, ശ്രുതി നീ വരുന്നുണ്ടോ, നമുക്ക് വല്ല ഹോട്ടലും പോയി കഴിക്കാം, അല്ലാതെ ഇത്രയും കുത്തുവാക്ക് കേട്ടോണ്ട് ഇവിടെ നിന്ന് കഴിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. ആ പൊക്കോ പൊക്കോ, അത് തന്നെയാണ് നല്ലത്. രേവതി, പലതവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ വേണ്ടി നിൽക്കരുതെന്ന്. എല്ലാവർക്കും കൈയും കാലും ഉണ്ട്, അവരൊക്കെ വേണമെങ്കിൽ വെച്ച് വിളമ്പി കഴിച്ചോളും, ഇനി നീ ഇവിടുത്തെ അടിമയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. ഇനി മേലെ നിൻ്റെ നാക്കെങ്ങാനും രേവതിയുടെ മുന്നിൽ ഇതുപോലെ കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ നാക്ക് ഞാൻ പിഴുത് പുറത്ത് കളയും, ഇനി നിൻ്റെ ആ ഇത് നിൻ്റെ ലാസ്റ്റ് വാണിംഗ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് രവീന്ദ്രൻ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, രവീന്ദ്രൻ പോയ പുറകെ ചന്ദ്ര പറയും, നിനക്ക് സമാധാനമായില്ലേടി, മതിയായില്ലേടി, അങ്ങനെ ആദ്യമായിട്ട് അദ്ദേഹം അതിനെ തല്ലിയത്, നിനക്ക് സമാധാനമായില്ലേ എന്ന് പറയും. അമ്മേ ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല അമ്മയെ തല്ലിയത്, അമ്മയുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് രണ്ട് ഡയലോഗ് അടിച്ചിട്ട് കയറി പോവാണ്. ചന്ദ്ര എടിയെന്ന് പറഞ്ഞിട്ട് പറയണത് നല്ല ഡയലോഗ്, നമ്മുടെ കയ്യിൽ കൂടെ തന്നെ അത് കിട്ടണം, അത് ആ അമ്മയ്ക്ക് വേണോ അത്, ഇനി എന്താ അച്ഛനെ വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ വീണ്ടും വീണ്ടും പല്ലുരുമിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.